ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറേ ദിവസം മുമ്പ് എടുത്തു വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മോള് ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന ആ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുകയാണ് എഡിറ്റ് ചെയ്യണം എഡിറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ കുറേ വേ വീഡിയോ പെൻഡിങ്ങിലുണ്ടായതുകൊണ്ട് അത് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റ് കിച്ചണിലോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ എന്ന് വെച്ചാൽ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു മക്കളെ മദ്രസയിലൊക്കെ വിട്ടതിന് ശേഷമുള്ള വീഡിയോസാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇന്ന് നാല് പേരും സ്കൂളിൽ പോകുന്നുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ചെറിയ മോൾക്കും ഇന്ന് ഫസ്റ്റ് ഡേ ആണ് ക്ലാസ്. അപ്പം ഞാൻ രാവിലെ ദോശ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മോള് പറഞ്ഞു ഇന്ന് ടിഫിനിൽ എനിക്ക് ദോശ ഇടണമെന്ന്. അപ്പം ഞാൻ ഇന്ന് അവർക്ക് ലഞ്ചിന് ദോശ തന്നെയാണ് കൊടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ റൈസൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ദോശ തന്നെയാണ്. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു രാത്രിയിൽ. അപ്പോൾ എല്ലാം കൂടി ആകുമ്പം രാവിലെ നടക്കില്ല എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഞാൻ വേഗം തന്നെ മക്കളെ ടിഫിനിലൊക്കെ ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രണ്ടുപേർക്കും കൊടുക്കുന്നുള്ളത് അപ്പം തന്നെയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയും ദോശയാണ്. പിന്നെ നട്ട്സായിട്ട് പിസ്തയും അതുപോലെ തന്നെ ഒരു ഡാർക്ക് ഫാൻറ്റസിയും കൂടി വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റേ മോൾക്ക് ഡാർക്ക് ഫാൻറ്റസി വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ അവൾക്ക് ചോക്ലേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ചെറിയ പേരുടെ ടിഫിൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി രണ്ട് പേര് മൂത്തവർ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തന്നെയാണ് ടിഫിൻ കൊണ്ടുപോകാറുള്ളത്, എപ്പോഴൊന്നും കൊണ്ടുപോകാറില്ല. അപ്പം ഞാൻ വേഗം തന്നെ മോളുടെ ബാഗിൽ ഇന്ന് കിറ്റായിട്ട് ഞാൻ കൊടുക്കുന്നില്ല. അപ്പോൾ ബുക്സൊന്നും ഇന്ന് കൊണ്ടുപോകുന്നില്ല, ഫസ്റ്റ് ഡേ ആയതുകൊണ്ട്. അപ്പോൾ കിറ്റ് കൊടുക്കുന്നതിന് പകരമായിട്ട് ഞാൻ ബാഗിൽ തന്നെയാണ് ടിഫിൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ബാഗിൽ ലീക്കൊന്നും ആവുന്നില്ല ടിഫിന്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ലീക്കൊക്കെ ആവുന്നുണ്ടെങ്കിൽ നമ്മളെ ബാഗ് നാശാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ കിറ്റിൽ ഇട്ട് കൊടുക്കാമായിരുന്നു. അപ്പോൾ ഇത് നല്ല എന്താ പറയുക ലീക്കൊന്നും ആവാത്തൊരു ടിഫിനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം വാങ്ങിച്ചതൊന്നുമല്ല, കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ആ ടിഫിൻ തന്നെയാണ് ഈ പ്രാവശ്യവും യൂസ് ആക്കുന്നുള്ളത്. അപ്പോൾ മക്കൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫജറിൻ്റെ യൂണിഫോം സ്റ്റിച്ചാക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടും വരെ കളർ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓട്ടോ വന്നിട്ടുണ്ട്. അവൾ ഓട്ടോയിലാണ് പോകുന്നുള്ളത്. അപ്പോൾ രണ്ടുപേരും ഓട്ടോയിലും രണ്ടുപേര് വാനിലായിട്ടാണ് പോകുന്നുള്ളത് കേട്ടോ. അങ്ങനെ മക്കളൊക്കെ സ്കൂളിലൊക്കെ പോയിട്ടാ. അപ്പോൾ ഒരു പത്തര മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പത്തേ പത്തേ അഞ്ചൊക്കെ ആകുമ്പം മറ്റു രണ്ട് കുട്ടികളുടെ വാൻ വരും കേട്ടോ. അപ്പോൾ അവരും കൂടി പോയിട്ട് പിന്നെ ഞാൻ കിച്ചണിലോട്ടേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ഞാനും അവർ പോയ ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാറ്. അങ്ങനെയൊക്കെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ കിച്ചണിലോട്ടേക്ക് വന്നതാണ്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഉച്ചക്കേക്ക് വേണ്ടിയിട്ട് ഒരു റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബസ്മതി അരി ഒന്ന് കഴുകിയിട്ട് നന്നായിട്ട് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെന്ന് വെച്ചാൽ തലേ ദിവസം മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് ഉപ്പും അതുപോലെ സുർക്കയൊക്കെ ചേർത്തിട്ടൊന്ന് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇന്നെന്ന് വെച്ചാൽ എന്തോ പോലെയാണ് ഒരു എന്താ പറയുക, ഇത്രയും ഇത്രയും വർഷം എല്ലാവരും സ്കൂളിലൊക്കെ പോയിട്ടാകുമ്പം എൻ്റെയൊക്കെ ചെറിയ കുട്ടി ഉണ്ടായിരുന്നില്ലേ. ഇപ്രാവശ്യം അവളും സ്കൂളിൽ പോയിട്ടാകുമ്പോൾ എന്തോ ഒരു പോലെയാണ് കേട്ടോ. ഞാൻ ഒന്ന് ഒറ്റയ്ക്കായതുപോലെ ഒരു ഫീലാണ് കേട്ടോ. ഒരു സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല. ഇല്ലെങ്കിൽ ടി വിയുടെ സൗണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്നതല്ലേ. ഇപ്പോൾ ഒരു സൈലൻ്റായിട്ട് വീട്ടിനുള്ളിൽ ഇങ്ങനെ ഒറ്റയ്ക്കേ പണിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം തന്നെ ബസ്മതി റൈസ് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ ഇതൊന്ന് ഊറ്റിയെടുക്കലാണ് കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നുള്ളത് മന്തിയേക്കാളും ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു റൈസാണ് കേട്ടോ. അപ്പോൾ ഈ റൈസ് ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയോ, നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ ചിക്കന് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് ഇളക്കിയെടുത്തതാണ്. ഇതിലേക്ക് ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒറിഗാനോയാണ്. അപ്പോൾ അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് ഓണിയൻ പൗഡറാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബിരിയാണി മസാല പൗഡറാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു ചിക്കനിൽ കൂടുതൽ ചിക്കനൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് ടേബിൾ സ്പൂണോളൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ചിക്കൻ ആയതുകൊണ്ട് ഇത്ര ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ഒരു കപ്പോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏത് ഓയിലായാലും പ്രശ്നമില്ല. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനിപ്പോൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരട്ടെ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ റൈസ് എന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മളിതിലേക്ക് സവാളയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് പകരമായിട്ട് നമ്മൾ ഓണിയൻ പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച റൈസ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ വേറെ ഓയിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് നന്നായിട്ട് ഞാനിത് ലോ ഫ്ലെയിമിലൊന്ന് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് ഈ മസാലയും ചോറും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ റൈസ് ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള റൈസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് എന്ന് വെച്ചാൽ ഞാൻ പേരൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇതെൻ്റെ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു റൈസാണ്. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള റൈസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ
ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ഒന്നൊരു കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒരു ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. പിന്നെയെന്ന് വെച്ചാൽ ഇതുപോലെ കുറേ തരം റൈസ് ഞാനും ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണണമെന്ന് ആവശ്യമുള്ളവർ ഒന്ന് എൻ്റെ ചാനലിൽ പോയി എല്ലാ വീഡിയോസും കാണുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.